ചേച്ചി പേരെന്ന് പറഞ്ഞേ?
എൻ്റെ പേര് തങ്കമണി.
തങ്കമണി. ഇതേതാ വാർഡ് ഏതാ അത്?
പതിനാറ്.
പതിനാറല്ലേ? ആ, ഇവിടുത്തെ വാർഡ് മെമ്പർ ഏതാ? പോൾസൺ.
പോൾസൺ.
പോൾസൺ. ആ, ഇവിടെ ഒരു സാംസ്കാരിക നിലയം പുതിയതായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കതൊക്കെ വലിയ ഉപകാരപ്രദമായ ഒരു ആ ആ സുബിൻ മാത്യുവിൻ്റെ നേതൃത്വത്തിലാണോ അത് കൊണ്ടുവരുന്നത്, ഉമ്മൻചാണ്ടിയുടെ സ്മാരകം?
ഉപകാരപ്രദമാണ്. അതെ, സുബിൻ മാത്യു, ബ്ലോക്ക് പഞ്ചായത്ത് സുബിൻ മാത്യുവിൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾക്ക് ഒരു ഓപ്പൺ ഓഡിറ്റോറിയം വെച്ച് തന്നു.
ആ
അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമുണ്ട്.
ആ നിവാ- ഇവിടുത്തെ നിവാസിയാണല്ലോ അല്ലേ? ആ ആ നി- ആ അതെ അതെ.
അതായത് ഞാനാണ് ഇവിടുത്തെ ആദ്യ താമസക്കാരി.
ആ ആ, ഇവിടെ ഇവിടെ ഈ സ്ഥലത്തിന്റെ പേരെങ്ങനെയാ?
വരാക്കുന്നേൽ കോളനി.
വരാക്കുന്ന കോളനി അല്ലേ? ആ, ഇവിടെ ഒ- ഒത്തിരി ആളുകൾ താമസിക്കുന്നുണ്ടല്ലേ? തിങ്ങി പാർക്കുന്ന സ്ഥലം.
ഇരുപത്തൊന്ന് വീടായിരുന്നു. അതിൽ ഒരു വീട്ടിൽ ആള് താമസമില്ല.
ആ ആ താമസിക്കുന്നുണ്ട്.
ഇരുപത് വീട്ടുകാരിവിടെ താമസിക്കുന്നുണ്ട് ഇപ്പോഴും.
Okay okay okay. മോൻ്റെ പേരെന്ന് പറഞ്ഞേ?
ആഷ്ന.
ഏ?
ആഷ്ന. ആഷ്ന.
ആഷ്ന.
പഞ്ചായത്തിലെ കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സുബിൻ ശ്രീ സുബിൻ മാത്യുവിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് നമ്മുടെ ഗ്രാമത്തിൽ ഒരു ചെറിയ ഓപ്പൺ ഓഡിറ്റോറിയം ഇന്ന് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. അദ്ദേഹത്തിന് ആദ്യമായി അദ്ദേഹത്തെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുന്നു. കാരണം ഇതുപോലുള്ള വികസന രംഗത്ത് പാവപ്പെട്ട ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഈ പ്രദേശത്തെ ഇരുപത് കുടുംബങ്ങൾ താമസിക്കുന്ന ഈ വരാക്കുന്നേൽ കോളനിയിൽ ഇതുപോലെ സ്ഥാപനം ആരംഭിക്കാൻ ഉണ്ടായ സാഹചര്യം വളരെ നല്ല കാര്യമായിട്ട് ഞാൻ കരുതുന്നു. അദ്ദേഹം ചെറുപ്പത്തിലെ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്ക് ഈ പ്രവൃത്തിക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
മീട്ടി സ്നേഹഗീതം.
സ്നേഹഗീതമേകിയും കർമ്മഭൂമി തളിരിടുന്ന വർണ്ണമേകിയും നമ്മിൽ വാഴും ആദിനാമം ഇന്നു വാഴ്ത്തിടാം. ഞങ്ങൾ പാടും ഈ സ്വരങ്ങൾ കീർത്തനങ്ങളാകണേ. ചുവടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ. കുഞ്ഞു വീടിൻ ഉൾക്കടങ്ങൾ സ്വർഗമാകണേ. അമ്മ നൽകും ഉമ്മ പോലും അമൃതമാകണേ. പൂർണ്ണനീ ചരാചരങ്ങൾ ഗുരുവരങ്ങളാകണേ.
കീഴ് ഡിവിഷൻ മെമ്പർ ശ്രീ സുബിൻ മാത്യു ഈ ഓഡിറ്റോറിയം നാടിന് സമർപ്പിക്കുന്നതിനായി ഇവിടെ കടന്നു വന്നിരിക്കുന്ന കടുത്തുരുത്തിയുടെ പ്രിയങ്കരനായ M L A advocate Mons Joseph അവർ, കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീ ജോൺസൺ കൊട്ടുകാപ്പള്ളി, മുളക്കുളം ഗ്രാമപഞ്ചായത്തിന്റെ president Shri T K Vasudevan Nair, Kaduthuruthy block panchayat മെമ്പർമാരായ ശ്രീമതി തങ്കമ്മ വർഗീസ്, ശ്രീമതി നായപ്പെട്ടവരെ, ബഹുമാന്യരായ നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ത്രിതല പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് അതിന് പരിഹാരമായി ഇത്രയും തുക അനുവദിച്ച് നമ്മുടെ വാർഡിന്റെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളിയായതിനായി ഞാൻ നമ്മുടെ ഡിവിഷൻ മെമ്പറെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന നിലയിലുള്ള പരിമിതികൾക്കപ്പുറം നമ്മുടെ നാടിനെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിന്റെ ഭാവി ശോഭനമാകട്ടെ എന്നും ഞാൻ ആശംസിക്കുകയാണ്. കൂടാതെ ഈ കഴിഞ്ഞ അഞ്ചു വർഷങ്ങൾ കൊണ്ട് സമിതിയാണ് ഞങ്ങളുടേത്. അതിൽ തന്നെ നമ്മൾ ഈ നാട്ടിൽ നടന്ന ഒരുപാട് വികസന കാര്യങ്ങൾ പതിനാറാം വാർഡിൽ എത്തിക്കുവാൻ ഒരു മെമ്പർ എന്ന നിലയിൽ എനിക്കും സാധിച്ചിട്ടുണ്ട്. എങ്കിലും ചില പോരായ്മകൾ നമ്മുടെ എല്ലാ ജീവിതത്തിൽ ഉണ്ടാകും. ചില കാര്യങ്ങൾ നമുക്ക് നടപ്പാക്കാൻ കഴിയാതെ പോകും. അങ്ങനെ സംഭവിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ തന്നെ ഉണ്ട്. പക്ഷെ അതിൽ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കില്ല. കാരണം നമ്മൾ പറയുന്ന വാക്കുകളിൽ ഒരു സത്യസന്ധത ഉണ്ടാകണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണെന്ന നിലയിൽ ഇവിടെ ഒരു വീടിന്റെ പണി പണിത് കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞു. അപ്പം ഞാൻ എടുത്തു വായിക്കാന്ന് ഇലക്ഷൻ പ്രചരണ സമയത്ത് ചോദിച്ച ഒരു കാര്യം, ചേട്ടാ ലിസ്റ്റിൽ പേരുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അതുകൊണ്ട് ഞാൻ അപേക്ഷ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഓൺലൈൻ സംവിധാനത്തിലുള്ള അപേക്ഷയാണെന്നുള്ള അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. അപ്പം അത് കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു വിശ്വാസവും എനിക്കുണ്ടായിരുന്നു. അത് രണ്ടും നടക്കാതെ വന്നുകൊണ്ട് ഈ ഭരണസമിതിയുടെ കാലയളവിൽ അദ്ദേഹത്തിന് ഒരു വീട് കൊടുക്കുവാൻ സാധിച്ചില്ല. അത് വ്യക്തിപരമായി എനിക്ക്
എന്നെ സംബന്ധിച്ച് വിദ്യാർത്ഥി രാഷ്ട്രീയ പ്രവർത്തനം മുതൽ ഇന്ന് ഈ ദിവസം വരെ രാഷ്ട്രീയ കാര്യങ്ങളിലും അതുപോലെ തന്നെ എന്റെ കുടുംബകാര്യങ്ങളിലുമെല്ലാം ഒരു കുടുംബാംഗത്തെ പോലെ ഇടപെട്ട് എന്നെ ചേർത്ത് നിർത്തി കോളേജ് യൂണിയൻ തൊട്ട് നീ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മെമ്പർ വരെ എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച ഒരു വ്യക്തിയുണ്ട്. കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് നമ്മളെ വിട്ട് ഈ കേരളത്തിലെ ജനങ്ങളെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിക്കൊണ്ട് ഈ കേരളത്തിലെ ജനങ്ങളേറെ തങ്ങളുടെ കുടുംബാംഗങ്ങളെ പോലെ സ്നേഹിച്ച നമ്മളെ വിട്ടുപിരിഞ്ഞ ഉമ്മൻചാണ്ടി സാർ വ്യക്തിപരമായിട്ട് ഒരുപാട് സഹായങ്ങൾ, സാമ്പത്തിക സഹായമടക്കം പൊളിറ്റിക്കൽ കരിയറിൽ ഞാൻ ഇന്ന് നിൽക്കുന്ന എല്ലാ നല്ല പൊസിഷനുകളിലും എന്നെ മകനെ പോലെ ചേർത്ത് നിർത്തി കഴിഞ്ഞ നിർത്തിയിരുന്ന ഉമ്മൻചാണ്ടി സാർ എം എൽ എക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ നേരിട്ടറിയാവുന്ന ഉമ്മൻചാണ്ടി സാർ, ആ സാറിന്റെ പേരിൽ ഇറങ്ങി പോകുന്നതിന് മുമ്പ് എന്തെങ്കിലും ചെയ്തു വെക്കണമെന്നുള്ളൊരു ആഗ്രഹം അദ്ദേഹത്തിന്റെ മരണം തൊട്ട് എന്നിലുണ്ടായിരുന്നതാണ്. ബ്ലോക്ക് പഞ്ചായത്തിന് പേരിൽ ഒരു ഓഡിറ്റോറിയം എന്ന ആ ഒരു നിർദ്ദേശം, അങ്ങനെ ഒരു ആശയം എനിക്ക് എന്നിലേക്ക് ആദ്യം എത്തിച്ചു തന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഷാജി ചേട്ടനാണ്, ഷാജി പി എസ്. നിങ്ങളെല്ലാവരും പുത്തൻകോ ബിന്ദുജ ഷാജി എന്ന് വിളിക്കുന്ന ഷാജി ചേട്ടനാണ്. എനിക്ക് ശേഷമുള്ള മെമ്പർമാരോ അല്ലെങ്കിൽ നമ്മുടെ എം എൽ എയോ ഇപ്പോൾ ഈ അവസരത്തിൽ എം എൽ എ അടക്കം ആരെങ്കിലും പ്രഖ്യാപിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ മുറ്റമൊക്കെ വളരെ മികച്ച രീതിയിൽ ടൈലിട്ടുകൊണ്ട് ഇതിന്റെ സൈഡിൽ ഒരു ചെറിയ അരമതിൽ പോലെ ഏതെങ്കിലും ഒരു ഷീറ്റോ അല്ലെങ്കിൽ കട്ട കെട്ടിയോ ഒരു സൈഡ് കെട്ടി ഇത് മികച്ച ഇതിന്റെ പണിയുടെ ആദ്യകാലം തൊട്ട് നമ്മളോടൊപ്പം ഏറ്റവും കൂടുതൽ സഹകരിച്ചിരുന്നത് ഇവിടുത്തെ ഈ സമീപവാസികളാണ്. ഇതിന് വേണ്ട ഓരോ നിർദ്ദേശങ്ങളും ഇത് ഏത് രീതിയിൽ വേണമെന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം എന്റെ മുന്നിൽ വെച്ചത് ഈ സമീപത്തെ ആൾക്കാരാണ്. അവരോടുള്ള സ്നേഹം ഒരു രീതിയിലും എതിർപ്പ് പ്രകടിപ്പിക്കാതെ, ഒരു രീതിയിലും പരാതി പറയാതെ ഇത് ഇത്രയും മനോഹരമായി തീർക്കുന്നതിന് ഇവിടെ എന്നെ ചേർത്ത്. പക്ഷേ ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ അവസാനത്തെ നാളുകളിലായിരിക്കും ഞാൻ നിൽക്കുന്നത്. കാരണം ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ മെമ്പർമാർ, അത് പഞ്ചായത്തിലാണേലും ബ്ലോക്ക് പഞ്ചായത്തിലാണേലും ജില്ലാ പഞ്ചായത്തിലാണേലും പുതിയ മെമ്പർമാർ നല്ല നല്ല നൂതന ആശയങ്ങളുമായി അവരുടെ ജനപ്രതിനിധി എന്ന നിലയിൽ അവരുടെ കഴിവുകൾ ഉൾക്കൊണ്ടുകൊണ്ട് ഈ നാടിനെ വികസനത്തിന്റെ പാതയിൽ എത്തിക്കാനായിട്ട് കടന്നു വരും. എങ്കിൽ പോലും പറയാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പറയുന്നത്. ഞാനൊരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ നിങ്ങളുടെ അടുത്ത് വോട്ട് അഭ്യർത്ഥിച്ചു. ചേട്ടൻ സൂചിപ്പിച്ച പോലെ തന്നെ ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ കിട്ടുന്നൊരു ഭരണ സംവിധാനമാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെത്. അങ്ങനെ നിൽക്കോ നിലനിൽക്കെ തന്നെ ഈ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ ഏറ്റവും കൂടുതൽ പൈസ അതിയായ സന്തോഷം ഈ അവസരത്തിലുണ്ട്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട എം എൽ എ, അദ്ദേഹത്തെ കുറിച്ച് പറയാതിരിക്കാൻ പറ്റത്തില്ല. മെമ്പർ എന്ന നിലയിൽ ഏതൊരു ആവശ്യവും റോഡിന്റെ ആവശ്യവുമായിട്ടാണ് കൂടുതലായി അദ്ദേഹത്തിന്റെ അടുത്ത് ഞാൻ ചെന്നിട്ടുള്ളത്. ഏതൊരു ആവശ്യത്തിനും അദ്ദേഹം നമ്മളോടൊപ്പം കൂടെ നിന്നിട്ടുണ്ട്. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നിർദ്ദേശം പോലെ തന്നെ ഞാനും അദ്ദേഹത്തിന്റെ മുന്നിൽ ഒന്ന് രണ്ട് റോഡുകൾ പറഞ്ഞെങ്കിലും അതുപോലെ തന്നെ ചെമ്മഞ്ചി റോഡ്, അതുപോലെ തന്നെ നമ്മുടെ തച്ചമറ്റത്തിൽപ്പെട്ട റോഡ്, കല്ലുമട കാരിക്കോട് റോഡ്, അതുപോലെ തന്നെ പതിനാറാം വാർഡിലുള്ള ആന, ഈ കാര്യങ്ങളെല്ലാം അദ്ദേഹം നൽകുകയും ഞങ്ങളെ ചേർത്ത് നിർത്തുകയും ചെയ്തത് ഈ അവസരത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ അദ്ദേഹം ചെയ്ത ആ നല്ല സേവനങ്ങൾക്ക് കരുതലോടുകൂടി ഞങ്ങളെ ചേർത്ത് നിർത്തിയതിനുകൂടി അദ്ദേഹത്തിന് ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയാനായിട്ട് ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ ഇരിക്കുന്ന പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും അടക്കം മുളക്കുളം പഞ്ചായത്തിലെ എന്റെ ഡിവിഷനിലെ എട്ട് മെമ്പർമാരടക്കം എല്ലാവിധ സഹായങ്ങളും കൊച്ചനുജനെ പോലെ എന്നെ ചേർത്ത് നിർത്തിയ അവരോടെല്ലാമുള്ള നന്ദി ഈ അവസരത്തിൽ ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിലെല്ലാം ഉപരി എന്നെ ഒരു മകനായി, ഒരു സഹോദരനായി, ഒരു കൂട്ടുകാരനായി എന്നെ ചേർത്ത് നിർത്തിയത് ഈ ഡിവിഷനിലെ എന്റെ പ്രിയപ്പെട്ട നാട്ടുകാരാണ്. ഈ ഡിവിഷനിൽ എന്നല്ല, ഈ മുളക്കുളം പഞ്ചായത്തിൽ തന്നെ ഏറെ പ്രിയപ്പെട്ട രാഷ്ട്രീയങ്ങൾക്ക് അതീതമായി ഇന്നു വരെ രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എന്നെ ചേർത്ത് നിർത്തിയത് ഈ നാട്ടിലെ ജനങ്ങളാ. അവരെന്റെ അടുത്ത് ജാതി പറഞ്ഞിട്ടില്ല, അവരെന്റെ അടുത്ത് രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല, അവരെന്റെ അടുത്ത് ഏതെങ്കിലും രീതിയിലുള്ള എതിർപ്പുകൾ കാണിച്ചിട്ടില്ല. എല്ലാം കൊണ്ടും അവരിൽ ഒരുവനായിട്ട് കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നിൽക്കാൻ സാധിച്ചതാണ് എന്റെ ഈ ജീവിതത്തിലെ ഈ മുപ്പത്തി മുപ്പത് വയസ്സിനപ്പുറം പ്രായമുള്ള എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് നിങ്ങളുടെ മനസ്സിൽ ഇടം പിടിക്കാൻ കഴിഞ്ഞതാണ് എന്ന് ഈ അവസരത്തിൽ വളരെയേറെ ഹൃദയത്തിൽ തട്ടി നിങ്ങളോട് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. നമ്മൾ ഈ നാട്ടിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹത്തോടു കൂടിയായി മെമ്പറായി കടന്നുപോയത് അവസരത്തിൽ ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുക. പ്രിയപ്പെട്ട പ്രസിഡന്റിനെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഒരുപാട് പറയാനായിട്ടുണ്ട്. ഈ ഓഡിറ്റോറിയത്തിന്റെ പേരുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ ആദ്യം പ്രസിഡന്റിനെ വിളിച്ച് സമീപിക്കുക സമീപിക്കുകയുണ്ടായി. പ്രസിഡന്റ് പറഞ്ഞ് നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് ചെയ്യാം, നമുക്ക് കൃത്യമായിട്ട് അറിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം അപ്പോൾ തന്നെ പി ഡി ഒയുമായിട്ട് സംസാരിക്കുകയും സഹ മെമ്പർമാരും എല്ലാവരുമായിട്ട് ആലോചിച്ചുകൊണ്ട് സുബിന്റെ ഓഡിറ്റോറിയത്തിന് അദ്ദേഹം അവന് ഇഷ്ടപ്പെടുന്ന അവന്റെ നേതാവിന്റെ പേര് തന്നെ കൊടുക്കണമെന്ന് ആ ബ്ലോക്ക് പഞ്ചായത്ത് യോഗത്തിൽ ആദ്യം പറഞ്ഞ പ്രസിഡന്റിനോടും അതിനെ പിന്താങ്ങിയ പ്രിയപ്പെട്ട കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ അതിനെ പിന്താങ്ങിയ പ്രിയപ്പെട്ട സകല മെമ്പർമാരോട് കൂടിയുള്ള നന്ദി ഈ അവസരത്തിൽ പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഞാൻ കൂടുതലായി ദീർഘിപ്പിക്കുന്നില്ല. ഇവിടെ ഞാൻ ഒറ്റ ഒന്ന് രണ്ട് എം എൽ എ ചെയ്തു തരുമെന്നുള്ള പൂർണ്ണമായ വി- വിശ്വാസം അദ്ദേഹത്തിന്റെ അസാന്നിധ്യത്തിൽ ഇപ്പൊ അദ്ദേഹം പറയാതെ പോലും ഞാൻ അത് അങ്ങ് അദ്ദേഹം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ഇത് വളരെ മികച്ച രീതിയിൽ ഈ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണം, ബാക്കി കാര്യങ്ങൾ അദ്ദേഹം ചെയ്യുമെന്ന്.
ഞാനിനി മറ്റു കാര്യം മറ്റു ചടങ്ങുകളിലേക്ക് കൂടി പോകേണ്ട സാഹചര്യമുള്ളതുകൊണ്ട് ദീർഘമായ ഒരു പ്രസംഗത്തിലേക്ക് കടക്കാതെ ഞാൻ ചുരുക്കട്ടെ. ഈ മഹനീയമായ ചടങ്ങിലേക്ക് എന്നെ കൂടി ഉൾപ്പെടുത്തിയത് പ്രിയങ്കരനായ ശ്രീ സുബിൻ മാത്യുവിനോട് ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയോടും ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. ഇത് ഇവർ തന്നെ ഉദ്ഘാടനം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇത് പിന്നെ ബ്ലോക്ക് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യാം, പഞ്ചായത്ത് പ്രസിഡന്റ് ചെയ്യാം, സുബിൻ മാത്യു എം എൽ എ കൂടി പങ്കെടുത്ത് ചെയ്യാൻ കഴിയുന്നത് അവർ കാണിച്ച ആ ഒരു ഒരു സ്നേഹത്തിന്റെ അടയാളമാണ് എന്നതിൽ യാതൊരു സംശയമില്ല. പ്രിയപ്പെട്ട സുബിൻ മാത്യുവിനോടും ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച മറ്റെല്ലാവരോടും ഞാൻ പ്രത്യേകം നന്ദി പറയുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ആശംസകൾ അർപ്പിക്കുന്നു. ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും കൂടെ ഇതുപോലെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ജനപ്രതിനിധികളായ എല്ലാവരും കടന്നു വരുമ്പോൾ വാർഡിന്റെ തലത്തിൽ എന്നത് മാത്രമല്ല, നമ്മുടെ പ്രദേശങ്ങളുടെ സമഗ്രമായ പുരോഗതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ സാധ്യമായ പരമാവധി കാര്യങ്ങൾ നടപ്പാക്കി മുന്നോട്ട് പോകുവാൻ സർക്കാരുമായി സഹകരിച്ചുകൊണ്ട് സർക്കാരിന്റെ തലത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ, പ്രാദേശിക ഭരണകൂടങ്ങൾ, M L A fund, M P fund ഇതെല്ലാം ചേർത്ത് പരമാവധി കാര്യങ്ങൾ നമ്മുടെ നാട്ടിൽ നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പരിശ്രമമാണ് കടുത്തുരുത്തി അസംബ്ലി മണ്ഡലത്തിലും നമ്മുടെ പ്രദേശങ്ങളിലും നേതൃത്വം കൊടുത്തിട്ടുള്ളത് പറയുന്നതിന് സന്തോഷമാണ്. ഒരുപാട് സ്ഥാപനങ്ങൾ ഇവിടെ കൊണ്ടുവരാനും കുടിവെള്ളം കിട്ടാക്കനിയായിരുന്നു നമ്മുടെ നാട്ടിൽ കുടിവെള്ളം ലഭ്യമാക്കാനും സമ്പൂർണ്ണ വൈദ്യുതീകരണത്തിലേക്ക് നാടിനെ കൊണ്ടുവരാനും റോഡ് സൗകര്യങ്ങൾ മെച്ചപ്പെട്ടതാക്കി മാറ്റാനും അങ്ങനെ വിവിധങ്ങളായ കർമ്മമണ്ഡലങ്ങളിൽ നമുക്ക് കാര്യമായ ഇടപെടലുകൾ എല്ലാവരുടെയും കൂട്ടായ സഹകരണത്തോടുകൂടി നടപ്പാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് അഭിമാനത്തോടു കൂടി ഓർക്കാൻ കഴിയും. എങ്കിലും ജനകീയ പ്രശ്നങ്ങളും നാടിന്റെ ആവശ്യങ്ങളും ഇനിയും നിരവധി നിലനിൽക്കുകയാണ്. അത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുവാൻ വീണ്ടും നമുക്കെല്ലാം കൈകോർക്കേണ്ടതായിട്ടുണ്ട്. നാടിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ, നാടിൻ്റെതായിട്ടുള്ള നിരവധി പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാക്കുവാൻ, ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വികസന പ്രവർത്തനങ്ങളും ജനക്ഷേമ പ്രവർത്തനങ്ങളും മുന്നോട്ട് കൊണ്ടുപോകാൻ ഒറ്റക്കെട്ടായി പ്രതിജ്ഞ എടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു നല്ല അന്തരീക്ഷം നമ്മുടെ നാട്ടിൽ ഇന്ന് നിലനിൽക്കുകയാണ്. തുടർന്നും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ജനങ്ങൾക്ക് കൂടുതൽ നന്മ ചെയ്യാൻ ആത്മാർത്ഥത പ്രവർത്തിക്കുന്നതിന് ഇതുപോലെയുള്ള ചടങ്ങുകൾ കരുത്തു പകരട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ കൊച്ചു മിടുക്കികളെ പ്രത്യേകം ഞാൻ അഭിനന്ദിക്കുന്നു. ഇവർ നാലുപേരുടെ കൂടെ ഒരു കൊച്ചു മിടുക്കനുണ്ടായിരുന്നു. അത് മിടുക്കനാണ്. അവനെ മിടുക്കനാണ്. ഒരാൾക്ക് തന്നെ താഴെയുണ്ട്. അപ്പൊ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പുള്ളി അവരെ ഈ മുതിർന്നവർ ഇവർ കളിക്കുന്നത് കണ്ടുകൊണ്ട് നോക്കി ആക്ഷൻ കാണിച്ച് പുള്ളി ട്രാക്കിലേക്ക് വരാൻ വേണ്ടി കാര്യമായ ഒരു ശ്രമം നടത്തുന്നത് കാണുകയുണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ കുട്ടികൾക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ വലിയ പ്രചോദനമാണ്. അവർക്ക് നാളുകളിൽ അവർക്കാണ് പ്രയോജനപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ അവസരം കിട്ടുന്നത്. പഠിച്ചു മിടുക്കരായി കലാസാംസ്കാരിക രംഗങ്ങളിൽ, കായിക രംഗങ്ങളിൽ ഒക്കെ നാടിന്റെ അഭിമാനമായി വരുന്ന പുത്തൻ പ്രതിഭകൾ ഇനിയും നാട്ടിൽ വളർന്നു വരണം. അതിന് അവർക്ക് ഏറ്റവും സന്തോഷത്തോടെ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സെന്ററായി ഇത് മാറട്ടെ എന്ന് കൂടി ആശംസിച്ചുകൊണ്ട്.
പുതിയ ഡിവിഷൻ മെമ്പർ തങ്കമ്മ ചേച്ചി, കല്ലറ ഡിവിഷൻ മെമ്പർ ജിഷ രാജപ്പൻ നായർ ഉൾപ്പെടെ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന ഏറ്റവും ബഹുമാന്യരായ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, നമുക്കറിയാം കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽപ്പെടുത്തിയാണ് സുബിൻ മാത്യു ഈ മനോഹരമായ കെട്ടിടം ഇവിടെ നിർമ്മിച്ചത്. സുബിൻ മാത്യുവിന്റെ വാക്കുകളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ബ്ലോക്ക് പഞ്ചായത്തിലെ കക്ഷി രാഷ്ട്രീയം ഇല്ല എന്നുള്ളത്.
നമുക്കെല്ലാവർക്കും ഏറ്റവും സന്തോഷമുണ്ട്, അതിലേറെ അഭിമാനമുണ്ട്. ഈ നാടിന്റെ ഒരു തിലകക്കുറിയായി ഈ ഹാള് അല്ലെങ്കിൽ ഓഡിറ്റോറിയം ഇവിടെ പൂർത്തീകരിച്ചിരിക്കുകയാണ്. രണ്ടു വർഷത്തെ ബ്ലോക്കിന്റെ ഫണ്ട് ഉപയോഗിച്ച് സുബിന് നല്ലൊരാശയം മുന്നിൽ കണ്ടുകൊണ്ട് ഈ ഓഡിറ്റോറിയം പണിത് തീർത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും.
ഇത് നമ്മുടെ നാടിന്റെ അഭിമാനമാണ്. മുളക്കുളം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ കോളനി, നമ്മുടെ ഈ വരാക്കുന്ന കോളനിയിൽ ഏതാണ്ട് ഇരുപത് വീടുകൾ വീടുകളാണ് ഇവിടെ ഉള്ളത്. ഈ വീടുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ ഒരു സൗകര്യങ്ങളുമില്ലാത്ത പ്രദേശത്ത് അവരുടെ ഒരു ആവശ്യം നിറവേറ്റുന്നതിന് വേണ്ടി ഇതുപോലൊരു സ്റ്റേഡിയം ഇവിടെ അനുവദിച്ച ശ്രീ സുബിൻ മാത്യുവിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹം എന്ന് പറയുമ്പോൾ ആദ്യമായി ഡിവിഷനായി ഡിവിഷൻ മെമ്പറായി വരികയും അദ്ദേഹം വളരെ ആത്മാർത്ഥമായി വാർഡിന്റെ പതിനാറാം വാർഡിലെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം ഒത്തൊരുമിച്ച് നിന്നിട്ടുണ്ട്. ഞാനുമായിട്ട് വളരെ സ്നേഹവും വഴക്കും ഒക്കെ ഉണ്ടാക്കിയാൽ പോലും വികസനവുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനും ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ മുളക്കുളം ഗ്രാമപഞ്ചായത്തിനോട് കൂടെ കൂടെ നിന്നുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിന്റെ വികസനവുമായി മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്.
ഈ ഈ എൻ്റെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഒരു പൊതുസമ്മേളന വേദിയിൽ നിൽക്കാൻ അവസരം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ അവസരം ഉണ്ടാക്കി തന്ന ഇതിന്റെ സംഘാടകർക്ക്, പ്രത്യേകിച്ച് സുബിൻ മാത്യുവിന് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുപോലെ തന്നെ P S Raju P S രാജുവാണ് ഇവിടെ സാഹചര്യമുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ചെയ്യണം, അത് മെമ്പറെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അതുപോലെ ജിത്തു കരിമാടം ഇവരൊക്കെ കൂടി എല്ലാവരും സഹകരിച്ച് കോഴ്സിനൊക്കെ കൂടി സഹകരിച്ച് വലിയൊരു പ്രസ്ഥാനമാക്കി മാറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എന്നെപ്പോലെ സാധാരണക്കാരായ പാവപ്പെട്ട ആൾക്കാരാണ് ജീവിക്കുന്നത്. അപ്പോൾ ഈ മോൻസ് ജോസഫ് സാറ് പറയുണ്ടായി, നമ്മുടെ കുട്ടികൾക്ക്, നമ്മുടെ വശമില്ലാത്ത കുട്ടികൾക്ക് കൂടെ ഇരിക്കുവാനും പണി കഴിഞ്ഞപ്പോൾ എല്ലാവരും വർത്താനം പറഞ്ഞു കൂടുവാനും നമ്മുടെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നടത്തുവാനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സങ്കേതമായി മാറ്റിയതിൽ വളരെ നന്ദിയുണ്ട്. ഞാൻ ഈ അടുത്ത താമസിക്കുന്ന ആളായി പോലും എനിക്ക് വളരെ സന്തോഷം, എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
വർണ്ണഗംഭീരമായ ഒരു പരിപാടിയായിരുന്നല്ലോ ഇന്ന്. ഇതിനെക്കുറിച്ചൊന്ന് ഒന്ന് വിശദീകരിച്ചേ.
നമ്മളുടെ കാലാവധി തീരാൻ പോവുകയാണ്. അഞ്ച് വർഷം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ പൂർത്തിയാക്കുമ്പോൾ ഒരുപാട് പദ്ധതികൾ ഈ വാർഡിൽ ഏകദേശം ഈ എൻ്റെ ഡിവിഷനിൽ ഏകദേശം ഒന്നര കോടി രൂപയുടെ പദ്ധതികൾ എത്തിക്കാനായിട്ട് കഴിഞ്ഞു. അതുപോലെ തന്നെ അറുന്നൂറ്റി മംഗലം ആശുപത്രിയിലേക്ക് ഏകദേശം ഒരു കോടി രൂപയുടെ അടുത്ത് ഫണ്ട് അവിടെ വിനിയോഗിക്കാനായിട്ട് കഴിഞ്ഞു. അപ്പം അതിലൊക്കെ എനിക്ക് എന്നെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ് നമ്മൾ ഈ തൊട്ടുപുറകിൽ കാണുന്ന ഈ ഓഡിറ്റോറിയം എന്നുള്ളത്. മുൻ മുഖ്യമന്ത്രി, നമ്മളെല്ലാം വിട്ടുപറഞ്ഞ ജനനായകൻ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറിൻ്റെ പേരിൽ നമ്മുടെയൊക്കെ മെമ്പറായപ്പോൾ കാലം തൊട്ട് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം വലിയൊരു ആഗ്രഹമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു സ്മാരകം ഈ നമ്മുടെ ഡിവിഷനിൽ എത്തിക്കുക എന്നുള്ളത്. എന്തായാലും അത് ഇറങ്ങാൻ പോകുന്ന ഈ അവസരത്തിൽ അത് പൂർണ്ണമായിരിക്കുകയാണ്. ബഹുമാനായ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിൻ്റെ നാമധേയത്തിലാണ് നമ്മൾ ഈ ഓഡിറ്റോറിയത്തിൻ്റെ പേരിട്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടി സ്മാരക ഓപ്പൺ ഓഡിറ്റോറിയം എന്നാണ് ഈ ഓഡിറ്റോറിയത്തിൻ്റെ പേര്. ഈ ഓഡിറ്റോറിയം ഇവിടെയുള്ള സാധാരണക്കാർക്ക് അവരുടെ ചെറിയ ചെറിയ പരിപാടികൾ നടത്തുന്നതിനും കല്യാണം പോലുള്ള ചെറിയ ചെറിയ ഫംഗ്ഷനുകൾ, വലിയ ആർഭാടപരമല്ലാത്ത പരിപാടികൾ നടത്തുന്നതിനൊക്കെ പറ്റുന്ന രീതിയിലാണ് ഈ ഓഡിറ്റോറിയം ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് ബ്ലോക്ക് ഫണ്ട് ഉപയോഗിച്ചാണോ ചെയ്തിരിക്കുന്നത്?
ആ പൂർണ്ണമായിട്ടും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പൈസ ഉപയോഗിച്ചിട്ടാണ്, ഞാൻ ബഹുവർഷ പ്രോജക്റ്റായിട്ടാണ് ഈ പ്രോജക്റ്റ് ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. എന്തായാലും കുറച്ച് മുറ്റത്ത് ടൈലിടുന്ന അടക്കമുള്ള ചെറിയ ചെറിയ പരിപാടികൾ കൂടി നടത്താനായിട്ടുണ്ട്. അത് എത്രയും വേഗം നടത്തിക്കൊണ്ട് ഇത് കൂടുതൽ ആൾക്കാർക്ക് ഉപകാരമാകുന്ന രീതിയിൽ നമ്മൾ ചെയ്യും. എന്തായാലും ബഹുമാനായ കടുത്തുരുത്തിയുടെ M L A advocate Mons ജോസഫാണ് ഇതിപ്പോൾ നാടിന് സമർപ്പിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്ത് പ്രസിഡന്റും മെമ്പർമാരും എല്ലാം സജീവമായിട്ട് ഇതിലുണ്ടായിരുന്നു. അതിന് ഇത്രയും ആൾക്കാർ, സമീപത്തുള്ള മുഴുവൻ ആൾക്കാരും എത്തിച്ചേർന്ന് തന്നെ നമുക്ക് കിട്ടുന്ന വലിയൊരു അംഗീകാരമാണ്. അവരോടൊപ്പം ഈ കാലം എത്രയും ചേർന്ന് നിന്നതിന് അവർ നൽകിയ ഒരു അംഗീകാരമായിട്ട് ഇതിനെ ഞാൻ കാണുന്നു. Thank you.